ഹായ് ഹലോ കുട്ടീസ്, ദാ വീണ്ടും ഒരു കുട്ടി Christmas ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ് കേട്ടോ. ഞാൻ നിങ്ങളെ രണ്ട് ഷോപ്പ് കാണിച്ചു കേട്ടോ. നല്ല അഫോർഡബിൾ റേഞ്ചിൽ നല്ല ക്യൂട്ട് സെറാമിക് പീസസൊക്കെ കിട്ടുന്ന ഒരു രണ്ട് ഷോപ്പാണ്. ഇത് നമ്മുടെ ബ്രോഡ്വേയിലാണ്. ഇത് നമ്മുടെ മേത്തർ ബസാർ തന്നെ. ഷോപ്പ് ഏതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പോൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന അതേ
CK Mathews and Sons.
തന്നെ കേട്ടോ. നമ്മൾ ഈ റിവ്യൂസിൽ കാണുന്ന പോലെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഐറ്റംസ് മാത്രമൊന്നും അല്ല കേട്ടോ ഇവിടെ ഉള്ളത്. നല്ല കിടുക്കാച്ചി നല്ല ക്യൂട്ട് ക്യൂട്ട് ഐറ്റംസ് അഫോർഡബിൾ റേഞ്ചിലുണ്ട് കേട്ടോ. നമ്മൾ ഇതേലൊക്കെ ഒരു പീസസ് ആണെങ്കിൽ ഒന്നോ രണ്ടോ വാങ്ങിച്ചാൽ മതി. ഒരുപാട് ഐറ്റംസ് ഒന്നും വാങ്ങിക്കേണ്ട, ആരായാലും ഒന്ന് നോക്കിപ്പോവും. അത്രയ്ക്ക് അടിപൊളി ഐറ്റംസ് അല്ലേ. നിങ്ങൾ കൊച്ചിക്കാരാണെങ്കിൽ പെട്ടെന്ന് പോന്നുള്ളൂ കേട്ടോ ഇങ്ങോട്ടേക്ക്, അല്ലെങ്കിൽ ഒരു ഭയങ്കര മിസ്സിങ് ആയിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഷോപ്പ് ചെയ്തതൊന്നും അറിയാതെ വന്ന് കയറിയതാണ്. പിന്നെ ഒരുപാട് ലേറ്റായിട്ടല്ലേ നമ്മൾ ബ്രോഡ്വേയിൽ വന്നത്, അതും ഭയങ്കര തിരക്കുമായിരുന്നു. ഞാൻ ഈ ആൾക്കാർ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്ന കണ്ടിട്ട് ദൂരെ നിന്ന് ശ്രദ്ധിച്ചതാട്ടോ ഈ ഷോപ്പ്. പിന്നെ പുറത്തെത്തിയപ്പോൾ നല്ല യുണീക്കായിട്ടുള്ള ഒരുപാട് വലിയ വലിയ ഐറ്റംസൊക്കെ ആയിട്ട് ഇവർ പുറത്ത് വെച്ചേക്കുന്നത്. ആ ഐറ്റംസ് കാണുമ്പോൾ തന്നെ നിങ്ങൾ എന്തായാലും കയറും, എത്ര തിരക്കാണെങ്കിലും. അത്രയ്ക്ക് കിടുക്കാച്ചി കളക്ഷൻസ് ആട്ടോ ഇവിടെ. ഓരോ പ്രോഡക്റ്റ്സും അധികം കോപ്പീസൊന്നും ഇല്ല കേട്ടോ. നമ്മൾ നെക്സ്റ്റ് ടൈം പർച്ചേസ് ചെയ്യാനൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടത്തൊന്നുമില്ല, അത്രയ്ക്ക് തിരക്കാണ് ഇവിടെ. ഇപ്പം എല്ലാ വ്ളോഗ്സിലും കാണുന്ന ഒരേ ഒരു ഷോപ്പ് ഇത് തന്നെയല്ലേ. ഇതാ ഞാൻ 2-3 ഐറ്റംസൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ട്രെയിൽ. കുഞ്ഞിനെ കൊണ്ട് വന്നാൽ എന്താണ്ട് ഇത്രയും വലിയ ക്രൗഡിലൊക്കെ അവൻ ഡിസ്റ്റർബ് ആവും കേട്ടോ കുറേ നേരം നിൽക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഓടി നടന്ന വീഡിയോ എടുക്കുന്നത്. അതിൻ്റെ കൂടെ ഞാനിങ്ങനെ ഓരോ ഐറ്റംസൊക്കെ നോക്കുന്നുണ്ട്. എല്ലാം എന്താ പൊട്ടുന്ന ഐറ്റംസ് ആയതുകൊണ്ട് സൂക്ഷിച്ച് വേണം എടുക്കാനായിട്ടും. തിക്കും തിരക്കുമാണ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എല്ലാം അടുപ്പിച്ചടുപ്പിച്ച് വെക്കുന്നുണ്ട്. റേറ്റ് വേണമെങ്കിൽ നമ്മൾ ഓരോന്നെടുത്ത് ഇങ്ങനെ നോക്കണം. എന്നിട്ട് ഓടിപ്പിടിച്ച് ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുക കേട്ടോ. നിങ്ങൾ എന്തായാലും ഈ ഷോപ്പിൽ വിസിറ്റ് ചെയ്യണേ. നല്ല സെറാമിക് ഐറ്റംസ് നിങ്ങൾക്ക് അഫോർഡബിൾ റേഞ്ചിൽ എന്തായാലും പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞാൻ ആ റാബിറ്റ്, പിന്നെ ഒരു കുഞ്ഞേശുവിനെ എടുത്തിട്ടുണ്ട്, ഒരു മിനിയേച്ചർ, പിന്നെ ഒരു മെറ്റ Christmas ട്രീ ഞാൻ എന്താ ഇപ്പോൾ തന്നെ ട്രെയിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ നോക്കുക കേട്ടോ, വേറെ ഐറ്റംസ് വല്ലതും ഉണ്ടോന്ന്. ഉണ്ടെങ്കിൽ അത് മാറ്റി വെച്ചാൽ പോരെ, ചിലപ്പോൾ തിരിച്ച് വെക്കുമ്പോഴായിരിക്കും ഐറ്റം പോകുന്നത് കേട്ടോ. അത്രയ്ക്ക് തിരക്കാണ്. അമ്മ ഇങ്ങനെ ഓരോ ഐറ്റംസൊക്കെ എടുത്ത് എന്നോട് ചോദിക്കുന്നുണ്ട് ഇത് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ. കുഞ്ഞൻ കയ്യിലിരിക്കുന്നതുകൊണ്ട് അമ്മയ്ക്ക് അങ്ങോട്ട് നിന്ന് തിരിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ദാ അടിപൊളി ഐറ്റംസാണ് എല്ലാം. അങ്ങനെ ഞങ്ങളിതാ ഫൈനലി അവിടുന്ന് ഈ റാബിറ്റിനെ തന്നെ എടുത്തു കേട്ടോ. ഈ റാബിറ്റിനെ എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഗോൾഡൻ ഫിനിഷിംഗ് ഉള്ള ഈ Christmas സീസൺ കഴിഞ്ഞാലും നമുക്കത് ടേബിൾ ടോപ്പായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ടേബിൾ ടോപ്പ് ഡെക്കോസ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ എൻ്റെ കുഞ്ഞേശുവിനെ എടുത്തു. ഞാൻ ഈ പറഞ്ഞ പോലെ ഈ മെറ്റാലിക് Christmas ട്രീ അതും ഞാൻ എടുത്തു കേട്ടോ. ഞാനങ്ങനെ ഫൈനലി അത് ബില്ല് ചെയ്യാനായിട്ട് കൊടുത്തു. ആ ടൈമിൽ ഞാൻ പിന്നെയും കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്.
എന്തോ ഇവിടെ കയറിയ ടൈം പോകുന്നതേ അറിയത്തില്ല കേട്ടോ. നിങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. ഞാനിങ്ങനെ ഓരോ പീസസ് ഇങ്ങനെ പിന്നെ ഇങ്ങനെ എടുത്തുകൊണ്ട് റേറ്റൊക്കെ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അവിടെ ബില്ല് ചെയ്യുന്നുണ്ട് ആ ടൈം കൊണ്ട്. അപ്പോഴേക്കും ഐറ്റംസ് പാക്ക് ചെയ്ത് തന്നു.
അപ്പോൾ എനിക്ക് ആകെപ്പാട് ടോട്ടൽ 200 300 സംതിങ് അടുപ്പിച്ചേ ആയിട്ടുള്ളൂ കേട്ടോ. ഞാൻ കറക്റ്റ് റേറ്റൊക്കെ അടുത്ത വീഡിയോയിൽ ഒരുമിച്ച് പറയാം. അങ്ങനെ അവിടുന്ന് ഫൈനലി അതൊക്കെ എടുത്തിട്ട് നമ്മൾ അടുത്ത ഷോപ്പിലേക്ക് പോകാം കേട്ടോ.
ഇത് നമ്മുടെ പ്രീമിയം ഫാൻസി കളക്ഷനാണ്. ഇത് ആ സൈഡിൽ ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. പെട്ടെന്ന് ശ്രദ്ധിക്കത്തില്ല കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉള്ള ഒരു ഷോപ്പാണ്. ഇവിടുന്ന് ഞങ്ങൾ വീട്ടിലേക്കൊക്കെ ഒരുപാട് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്. അമ്മയായിട്ട് ഇവിടെ വന്നത്, അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഈ ഷോപ്പ് അറിയാം. അങ്ങനെ പേരൊന്നും അറിയത്തില്ലായിരുന്നു ഈ ഷോപ്പാണ് ഇപ്പം വൈറലായിട്ടുള്ളതെന്നൊന്നും. ഒന്നും അങ്ങോട്ട് നമ്മൾ പോകുന്ന ഷോപ്പുകളാണ് എന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ ഇൻസ്റ്റയിലൊക്കെ കാണുമ്പോൾ.
ഇതാ ഞാൻ ഈ പറഞ്ഞ സെറ്റ് ഞാൻ ആ കാണിച്ചു തന്നില്ലേ, ഈ പ്രാവശ്യത്തെ വൈറൽ സെറ്റ്, അത് തന്നെ. ആ ക്രിബ് എന്ത് സ്റ്റാൻഡേർഡല്ലേ, എന്ത് ഭംഗിയാണ് കാണാൻ. എനിക്ക് തോന്നുന്നു 600 അങ്ങാണ്ടാ തോന്നുന്നു സ്റ്റാർട്ടിങ് പ്രൈസ് തന്നെ. ഇതിലൊക്കെ ഒരു പീസ് വെച്ചാൽ മതി ഈ വാരി വലിച്ച് വെക്കുന്നതിനേക്കായി. ഇതേലെ പീസൊക്കെ ആണെങ്കിൽ ആരായാലും ഒന്ന് നോക്കിപ്പോകും കേട്ടോ. അതുപോലെ തന്നെ Christmas ട്രീ ഡെക്കർ ഐറ്റംസ് ഇതാ ഒരുപാടുണ്ട് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ഐറ്റംസ് ആട്ടോ ഇവിടെയും എല്ലാം. ഇതിലൊക്കെ പീസ് ഒന്നോ രണ്ടോ വെച്ചാൽ തന്നെ ഭയങ്കര ഒരു ക്ലാസി എലഗൻ ലുക്കായിരിക്കും. എല്ലാം നല്ല സ്റ്റാൻഡേർഡ് ഐറ്റംസ്. ഞാൻ പിന്നെ ഇതൊന്നും പർച്ചേസ് ചെയ്തില്ല കേട്ടോ, കാരണം ഇതൊക്കെയാണ് വെക്കേണ്ടത്. എന്നാലും എനിക്ക് അത്ര ഭയങ്കര അടിപൊളി ഡെക്കറേഷൻസ് ഒന്നും അല്ല കേട്ടോ. ഞാൻ ഡെക്കറേഷൻസൊക്കെ ഞാൻ അടുത്ത വീഡിയോസ് നിങ്ങളെ കാണിക്കാം കേട്ടോ. കുഞ്ഞിൻ്റെ കുറച്ച് ഫോട്ടോസ് എടുക്കണം, അത്രേ ഉള്ളൂ കേട്ടോ എനിക്ക് ഉദ്ദേശം. ഇത് കണ്ട് ഈ ലൈറ്റൊക്കെ ഇതൊക്കെ നല്ല അടിപൊളിയാണ്. ഈ വുഡൻ പീസ് എന്താ ഇതിന് പറയുന്നത്, പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇത് നേരത്തെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 100 ആയിരുന്നു ചെറിയ പീസിന്, വലിയ പീസ് 200 എന്ന് പറഞ്ഞു കേട്ടോ. ഇവിടെ എനിക്ക് തോന്നുന്നു ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. വലിയൊരു പീസിന് 450 അങ്ങനെ കണ്ടാട്ടോ ഇവർ പറഞ്ഞത്. അതിലും വലിയ പീസാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഏതാണ്ട് ഈ Christmas ട്രീയിൽ ഈ എലഗൻ ലുക്കിലുള്ള ഇത് നമ്മുടെ ഈ ബോട്ടിലൊക്കെ കഴുകുന്ന ബ്രഷില്ലേ, സംഭവം അത്രയേ ഉള്ളൂ കേട്ടോ. അതിൽ പെയിൻറ്റ് അടിച്ച് വെച്ചേക്കുക, അത്ര വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ. 90 റുപ്പീസാണ് വലുതിന്, ചെറുതിന് 45. ഇതെല്ലാം എനിക്ക് അതിലൊരു പീസ് എടുക്കണം. പിന്നെ ദാ ഇവിടെ നല്ല സുഖമായിട്ട് വീഡിയോസ് എടുക്കാം കേട്ടോ. എന്നാലും കുഞ്ഞൻ കയ്യിലുള്ളതുകൊണ്ട് ഒരു ലിമിറ്റേഷൻ ഉണ്ട് കേട്ടോ അതിൻ്റേതായ. ഞാൻ ദാ ഓടിച്ചിട്ടാട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ടൈം ഓൾറെഡി ലേറ്റാണ്. കുറച്ച് പർച്ചേസിങ് ഇനിയും ബാക്കിയുണ്ട്. ഈ ക്ലിപ്പ് സെറ്റ് ഒന്നും വാങ്ങിയിട്ടില്ല. അതൊക്കെ ഇനി തപ്പി കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഐറ്റംസൊക്കെ താഴെ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ ടൈം ഇച്ചിരി ലിമിറ്റഡ് ആയതുകൊണ്ട് ഞാൻ പെട്ടെന്നെല്ലാം ഒന്ന് കാണിച്ചു പോവാണ് നിങ്ങളതാണ്. ഈ കുട്ടി Christmas ട്രീ കേട്ടോ 45, വലുതിന് 90. ഞാൻ ഇതേലെ ഒരെണ്ണം വലുത് നോക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറേ കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഈ ക്രോക്കറി ഐറ്റംസ് ഉണ്ട്, അങ്ങനെ കുറേ. ഞാൻ അതൊന്നും പർച്ചേസ് ചെയ്തില്ല കേട്ടോ. എൻ്റെ ബഡ്ജറ്റും ക്രോസ് ആവും കേട്ടോ. അതുകൊണ്ട് ഞാൻ എല്ലാം ഒന്നും അങ്ങനെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെയും Christmas ട്രീ ഒക്കെ ഉണ്ട്. Christmas ട്രീ ഒക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒന്ന് പോയി കാണണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെയും കൂടെ കൂട്ടണേ, എന്നെ സബ്സ്ക്രൈബ് ചെയ്യണതാ. ഇതെല്ലാം ഐറ്റംസൊക്കെ ഇതൊക്കെ നമുക്ക് Christmas കഴിഞ്ഞാലും നമുക്ക് ഡെക്കോ പീസായിട്ട് യൂസ് ചെയ്യാം. ദാ ഇത് തന്നെ കേട്ടോ, ഇതെൻ്റെ കണ്ണിൽ നിന്ന് അങ്ങോട്ട് മാറുന്നില്ല. ഇതെല്ലാം ഒരെണ്ണം വാങ്ങിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. അടുത്ത പ്രാവശ്യം വാങ്ങിക്കാം അല്ലേ. അങ്ങനെ ഓരോരോ ഐറ്റംസ് ഇങ്ങനെ വാങ്ങി വാങ്ങി അവസാനം നമുക്ക് നല്ലൊരു കളക്ഷൻസ് ആക്കാം. എല്ലാം കൂടെ ഒറ്റയടിക്ക് വാങ്ങിക്കാനൊന്നും പറ്റില്ല. അതാ ഈ നല്ല ക്യൂട്ട് ഏഞ്ചൽസ് ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. എനിക്ക് തോന്നുന്നു CK മാത്യൂസിനൊക്കെ കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഷോപ്പാണ് ഇവിടെയും. പക്ഷേ എനിക്ക് യുണീക്ക് പീസസ് എനിക്ക് അവിടെ തന്നെ കേട്ടോ ഒരുപാട് തോന്നിയത്, ഒരുപാടുണ്ടെന്ന് തോന്നിയത് അതൊരു പ്രത്യേക ഒരു ഫീലിംഗ് തന്നെ കേട്ടോ അവിടെ.
ഞാൻ ഇതൊക്കെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്. ഇതാ Christmas ട്രീയിലുള്ള കുറേ ഐറ്റംസ്,
കുറേ കുറേ കുട്ടി സ്റ്റാൻഡേർഡ് പീസസ് ഉണ്ട് കേട്ടോ. Christmas ട്രീയിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഈ റീത്തൊക്കെ തന്നെ ഉണ്ടാക്കാം. അങ്ങനെയൊക്കെയുള്ള കുറേ പീസസ് ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ നോക്കി ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മളിതിൻ്റെയൊക്കെ പ്രൈസ് ടാഗ് ഇല്ല കേട്ടോ. ഇത് നമ്മൾ ഓരോന്ന് ചോദിക്കണം, എത്രയാണ് റേറ്റ് എന്നൊക്കെ ചോദിക്കണം. അങ്ങനെ കുറേ ടൈം പോകും കേട്ടോ. എനിക്കൊന്ന് അധികം സ്റ്റാഫും ഇല്ല. ഒരു 6:30 ഒക്കെ ആയപ്പോഴത്തേക്ക് മിക്കവാറും എല്ലാവരും പോയി.
അതുകൊണ്ട് തന്നെ ആ ഫ്ലോർ പെട്ടെന്ന് ക്ലോസ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പെട്ടെന്ന് ബില്ലൊക്കെ അടിച്ചിട്ട് കുട്ടി Christmas ട്രീ ഒക്കെ എടുത്തിട്ട്
ലോങ് വീഡിയോസ് എടുത്ത് സ്റ്റാർട്ട് ചെയ്തേ ആയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ക്ഷമിക്കണേ. നമുക്കെല്ലാം പതുക്കെ പതുക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ.
നല്ലൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട് കേട്ടോ ഈ വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ചെയ്ത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. അപ്പം നേരത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇനി ഉള്ള വീഡിയോസൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത പാർട്ടായിട്ട് ഞാൻ അടുത്ത വീഡിയോസായിട്ട് വരാം കേട്ടോ.